എല്ലാവർക്കും നമസ്കാരം. അതുകൊണ്ട് തന്നെ നമുക്ക് അഗ്രോണമിയിലെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻ നമുക്കിന്ന് കാണാം. ഓക്കെ, അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് വീഡ് ക്ലാസിഫിക്കേഷനും അതുപോലെ തന്നെ നമ്മുടെ weed invasive weeds of Kerala, weeds എന്താണ്, അപ്പൊ ആ ഒരു ടോപ്പിക്കാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡ് എന്താണ്, അല്ലെങ്കിൽ വീടിന്റെ ഇമ്പോർട്ടൻസ് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഒരാളെ സ്മരിക്കണം. ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെട്രോ ടുൾ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് കർഷകൻ. അപ്പൊ അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ഒരു ടേം, ഈ ഒരു വീടെന്ന് പറഞ്ഞ ടേം കോയിൻ ചെയ്തത്. അപ്പൊ ഇദ്ദേഹമാണ് ഈ ഒരു ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ ഒരു ബുക്കിലൂടെയാണ്, ന്യൂ ഹോഴ്സ് ഹോയിങ് ഹസ്ബൻഡറി എന്ന് പറയുന്ന ബുക്ക്. ഏകദേശം അഗ്രികൾച്ചറിനെ സംബന്ധിച്ച് ആദ്യം ആയിട്ട് പബ്ലിഷ് ചെയ്തൊരു ഫസ്റ്റ് ബുക്ക് പബ്ലിഷ്ഡ് എന്ന് പറയുന്ന ഒരു പേര് നമ്മുടെ ഈ ഒരു ഹോഴ്സ് ഹോയിങ് ഹസ്ബൻഡറിക്കാണ്. പിന്നീട് ഇദ്ദേഹം തന്നെയാണ് ഈ പ്ലാന്റ്, ഒരു വീടെന്ന് പറയുമ്പോൾ ഒരു plant growing where it is not desired. ഇപ്പം ഒരു ചെടി എപ്പോഴാ കളയാവുന്നതെന്നറിയോ? നമ്മളതിനെ വളർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്ലാനിൽ അയാളില്ല. അപ്പം ആ ഒരാള് പെട്ടെന്ന് കയറി വന്നു. അപ്പൊ അതൊക്കെ നമ്മുടെ ക്രോപ്പ് ഫീൽഡിൽ അങ്ങനെ വരുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ ആരായിട്ടാണ് കണക്കാക്കുന്നത്? വീടായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി ഒരു ഡെഫിനിഷൻ ഉണ്ട് പ്രൊഫസർ WJ ബീലിന്റെ. വളരെ സിമ്പിൾ ആയിട്ടുള്ള എല്ലാവരുടെയും മനസ്സിൽ വീടാണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഓർമ്മ വരുന്ന ഒരു ഡെഫിനിഷനാ, weed is a plant out of place. ഏത് പ്ലാന്റ് ആണോ ഔട്ട് ഓഫ് പ്ലേസിൽ കാണുന്നത് അതിനെ വീടെന്ന് പറയും. ഓക്കെ, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ബെർമുഡ ഗ്രാസ് എന്ന് പറയുന്ന Cynodon dactylon considered to be a serious weed in groundnut or tapioca field. കാരണം ഇത് ഇപ്പം നമ്മൾ കാറ്റിൽ ഫീഡായിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അതിനെ അങ്ങനെ നമ്മൾ വളർത്താറുണ്ട്. അങ്ങനെ വളർത്തുന്ന കേസിൽ ഇതൊരു വീടല്ല. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാതെ ക്രോപ്പ് ഫീൽഡിൽ ഇത് കയറി വരുമ്പോൾ ഇത് എന്തായിട്ട് മാറും? ഒരു വീടായിട്ട് മാറും. ഇനി അടുത്തൊരാളെന്ന് പറയുന്നത് പ്രിക്ലി പിയർ എന്ന് പറയുന്ന ഒപ്പൻഷ്യ സ്പീഷീസ് ആണ്. ഈ ഒരാള് നമ്മൾ ജനറലി ഫെൻസിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഇതിനെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അപ്പോഴും ഒരു ക്രോപ്ഡ് ഫീൽഡിൽ ഇത് കയറി വന്നാൽ ഇതെന്തായിട്ടാണ് കണക്കാക്കുന്നത്? വീടായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ ഉള്ളൊരു വീടെന്ന് പറഞ്ഞാൽ കോക്ഗ്രാസ് എന്ന് പറയുന്ന അഗ്രോപൈറോൺ റെപ്പൻസ് ആണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലുള്ള കോമൺ നെയിമുകൾ, ഇമ്പോർട്ടന്റ് വീഡ്സ് ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടെങ്കിൽ, ഇപ്പം അഗ്രോപൈറോൺ റെപ്പൻസിനെ സംബന്ധിച്ച് അത് നല്ലൊരു സോയിൽ ബൈൻഡർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ നമുക്ക് എന്ത് ചെയ്യാം? സോയിൽ ഇറോഷൻ ഒന്നും സംഭവിക്കാതെ അല്ലെങ്കിൽ സോയിൽ എറോഷൻ തടഞ്ഞു നിർത്താൻ വലിയൊരു റോള് ഉള്ള ഒരാളാണ് അഗ്രോപൈറോൺ റെപ്പൻസ് എന്ന് പറയുന്നത്. പക്ഷെ ക്രോപ്ഡ് ഫീൽഡിൽ വരുമ്പം ആളൊരു ട്രബിൾസം വീടാണ്. ആ ഒരു ടേം പ്രത്യേകം നോട്ട് ചെയ്യുക. ട്രബിൾസം വീഡ്, പെരീനിയൽ വീഡ്, ഓരോ ടേംസിനും നമ്മൾ ക്ലാസിഫിക്കേഷനിൽ കാണും. ഓരോ ടേംസിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അപ്പം നമ്മളോട് dash is a troublesome weed അല്ലെങ്കിൽ dash is a perennial weed എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ആയിട്ട് നമുക്കൊരു ആ ഒരു ഉത്തരം നമ്മുടെ മനസ്സിൽ വരണം. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് വാട്ടർ ലില്ലി, ലോട്ടസ് എന്നൊക്കെ പറയുന്നതും നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് കൂട്ടരാ. ഇവരും ശരിക്കും ഒരു അക്വാട്ടിക് വീഡ്സ് ആണ്, അല്ലെങ്കിൽ പ്രശ്നക്കാരാണ്. അക്വാട്ടിക് ഒരു എക്കോസിസ്റ്റത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നത് കൊണ്ട് ഇവരെയും എന്താണ് നമ്മുടെ വാട്ടർ ടൂറിസം മേഖലയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക, അല്ലെങ്കിൽ അവിടുത്തെ അക്വാട്ടിക് സിസ്റ്റത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുക ഒക്കെ ചെയ്യുമ്പോൾ ഇവരെന്തായിട്ട് മാറും? ഇവരും വീഡ്സ് ആയിട്ട് മാറും. പിന്നെ നമ്മൾ ഈൽഡ് ലോസ് കണക്കാക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈൽഡ് ലോസ്, അതായത് നമ്മുടെ വിളവിന് നാശം ഉണ്ടാക്കുന്ന ഒരു പ്രധാനിയാണ് വീടെന്ന് പറയുന്നത്. മറ്റുള്ള ആൾക്കാരൊക്കെ ഡിസീസ് ആയാലും ഇൻസെക്ട് ആയാലും 20ഉം 30ഉം ഒക്കെ പോകുമ്പോൾ വീഡ്സ് വഴി ഏകദേശം ഒരു 45% വരെ നമുക്ക് ഈൽഡ് ലോസ് സംഭവിക്കാറുണ്ട്. ഈ കാണിച്ചേക്കുന്ന ഫോട്ടോയിൽ ഫസ്റ്റ് ഉള്ള ആളാണ് ഒപ്പൻഷ്യ സ്പീഷീസ്, അടുത്ത ആളാണ് അഗ്രോപൈറോൺ ട്രെപ്പൻസ്. ഇനി നമുക്ക് വീടിനെ സംബന്ധിച്ച് കുറച്ച് കോമൺ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്. ഈ എന്താണ് ഇവരെ ചെടികളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെടിയേക്കാൾ പലപ്പോഴും ചില ക്രോപ്ഡ് ലാൻഡിലൊക്കെ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ചെടിയേക്കാൾ നന്നായിട്ട് ഇവർ വളർന്ന് ചെടിയുടെ ഗ്രോത്ത് തന്നെ എന്ത് ചെയ്യാറുണ്ട്, ആ ഒരു ഒന്ന് എന്ത് ചെയ്യാ, ഒന്ന് സപ്രസ് ചെയ്യാറുണ്ട്. അപ്പം അതിനെ അനുവദിക്കുന്ന കുറച്ച് ക്യാരക്ടേഴ്സ് ഈ വീഡ്സിനുണ്ട്. അതിലേറ്റവും പ്രധാനം നമ്മൾ ആഗ്രഹിക്കാത്തിടത്ത് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കാത്തിടത്ത് ഇവർ വളർന്ന് കയറുക എന്നുള്ള ഒരു പ്രത്യേകത ഇവർക്കുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതൊരു ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിരിക്കും, നല്ല അഗ്രസീവ് ആയിട്ടുള്ള ബിഹേവിയർ ആയിരിക്കും. അത് മാത്രമല്ല ഇത് വളർന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള പ്ലാന്റിനെയൊക്കെ നല്ല ചോക്ക് ചെയ്ത് അവർക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അവരിലേക്ക് എത്തിച്ചേരില്ല. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത് ഭയങ്കര വൈൽഡ് നേച്ചറാണ്. അപ്പം വൈൽഡിൽ വളരുന്ന ചെടികൾക്ക് നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നവയ്ക്കും പ്രത്യേക ഗുണങ്ങളുണ്ട്. നമുക്കറിയാം അവർക്ക് കുറച്ചുകൂടെ എന്ത് ചെയ്യാം, എല്ലാ ഹാർഷി സിറ്റുവേഷൻസ് ഒക്കെ നല്ല റെസിസ്റ്റന്റ് ആയിട്ട് നിൽക്കാനൊക്കെ കപ്പാസിറ്റി വൈൽഡിൽ നിന്ന് വരുന്ന ക്രോപ്സിന് പ്ലാന്റ്സിന് ഉണ്ട്. പിന്നെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ മെത്തേഡ്സ് യൂസ് ചെയ്താലും ചില സമയത്ത് നമുക്കറിയാം കെമിക്കൽസ് വരെ പാളിപ്പോകുന്ന സിറ്റുവേഷൻസ് നമ്മുടെ ഹിസ്റ്ററിയിലുണ്ട്. അപ്പൊ ഇവർക്ക് അതിനോടൊരു റെസിസ്റ്റൻസും പേഴ്സിസ്റ്റൻസും ഒക്കെ കാണിക്കാറുണ്ട്. പിന്നുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഗ്രോത്ത് ആയിരിക്കും, നല്ല അബണ്ടന്റ് ആയിട്ട് എക്സ്റ്റെൻസീവ് ആയിട്ട് ഇവർക്ക് വളരാൻ പറ്റും. പിന്നെ യൂസ്ലെസ് ആണ്, അൺവാണ്ടഡ് ആണ്, അൺഡിസൈറബിൾ ആണ്. പക്ഷെ ആളിതൊന്നും കാര്യമാക്കുന്നില്ല, ആളെവിടെയാണോ ഉദ്ദേശിക്കുന്നത് അവിടെ വളർന്നു കയറാറുണ്ട്. പിന്നെ ഭയങ്കര റിപ്രൊഡക്റ്റീവ് കപ്പാസിറ്റി ആണ്. പിന്നെ വീടിന്റെ സീഡ്സ് ഒക്കെ വന്നിട്ട് വളരെ ചെറിയ സൈസാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് എന്താ ഡിസ്പേഴ്സ് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. പിന്നെ ഈ സീഡ്സിന്റെ പ്രത്യേകത, വീഡ് സീഡ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഭയങ്കര ഡോർമെന്റ് ആയിട്ടിരിക്കും. അതായത് മണ്ണിൽ കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ അനങ്ങാതെ കിടക്കും. ഇത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇവർക്ക് ഒത്ത ഒരു സാഹചര്യവും സമയമൊക്കെ വരുമ്പോൾ ഇവരെന്ത് ചെയ്യും, ആക്റ്റീവായിട്ട് ജെർമിനേറ്റ് ആകും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താന്ന് പറഞ്ഞാൽ ഇവര് മിക്ക ആൾക്കാരും C4 type ആണ്. C4 type എന്ന് പറയുമ്പം നമുക്കറിയാം C3 C4 plants, നമ്മൾ ക്രോപ്പ് പ്ലാന്റ്സ് ഒക്കെ C3 ആണെങ്കിൽ ഈ വീഡ്സ് ഒക്കെ C4 ആണ്. അതായത് അവർക്ക് ലിമിറ്റഡ് കണ്ടീഷൻസിൽ നല്ലപോലെ സർവൈവ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ് ഈ C4 mechanism.
ആണ്. അത് നമ്മുടെ കാർബൺ സൈക്കിൾ ഇല്ലേ, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ഒരു മെക്കാനിസമാണ് ഇവര് ഫോളോ ചെയ്യുന്നത്. ഇപ്പൊ ലോ കാർബൺ ഡയോക്സൈഡ് ആണെങ്കിൽ കൂടി ഇവർക്ക് നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, സർവൈവ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ വരുന്നത് എന്തുകൊണ്ടാണ് ഇവർ പ്രശ്നക്കാർ, എന്താണ് ഇവരുടെ ഹാംഫുൾ എഫക്റ്റ് എന്ന് പറയുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ക്രോപ്പിന്റെ ഈൽഡിനെ കുറയ്ക്കും. പിന്നീട് എന്താന്ന് പറയുന്നത്, നമ്മൾ ഇടുന്ന വളവും നമ്മൾ ഒഴിക്കുന്ന വെള്ളവും കിട്ടുന്ന സൺലൈറ്റും കാർബൺ ഡയോക്സൈഡും ഒക്കെ ആരെടുത്ത് പോകും? എല്ലാം ഈ വീട് കൊണ്ടുപോകും. അത് മാത്രമല്ല, നല്ല പോലൊരു സ്പേസും ഇവർ നല്ല പോലെ കയറി വളർന്നു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഏരിയ മുഴുവൻ ആരായി പോകും? നമ്മുടെ വീടായി പോകും. പിന്നീട് വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പല ഡിസീസസിനും ഇവർ ഓൾട്ടർനേറ്റീവ് ഹോസ്റ്റ് ആയിട്ട് ആക്ട് ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് സ്റ്റെംബോറർ ഡിസീസ് റൈസിൽ, ആ ഒരു റൈസിന്റെ കേസിൽ എക്കിനോക്ലോവ എന്ന് പറയുന്നതും പാനിക്കം വെപ്പൻസ് എന്ന് പറയുന്ന ആൾക്കാർ രണ്ടുപേരും രണ്ട് വീഡ്സും ഓൾട്ടർനേറ്റ് ഹോസ്റ്റ് ആയിട്ട് ആക്ട് ചെയ്യും. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്, ഒരു പോയിന്റ് ആണ്, ശരിക്കും ഇതൊരു ടോപ്പിക് തന്നെയാണ്, അലിലോപ്പതി അല്ലെങ്കിൽ അലിലോപ്പതിക് എഫക്ട് എന്ന് പറയുന്നത്. ആ ഒരു എഫക്ട് എന്താന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെടി ഇൻഡയറക്റ്റ് ആയിട്ടോ ഡയറക്റ്റ് ആയിട്ടോ വേറൊരു ചെടിക്ക് ഹാംഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും റിലീസ് ചെയ്യുന്നതിനെയാണ് അലോപ്പതി എന്ന് പറയുന്നത്. അതിനെ പലപ്പോഴും ടീലോടോക്സി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഈ പിന്നെ ഉള്ള വീടിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇത് ക്രോപ്പിന്റെ ക്വാളിറ്റി നല്ലപോലെ എന്ത് ചെയ്യും, റെഡ്യൂസ് ചെയ്യും. പിന്നെ ക്രോപ്പിന്റെ കൾച്ചറിനെയും സ്റ്റോറേജിനെയൊക്കെ നല്ലപോലെ ബാധിക്കും. പിന്നെ നമുക്ക് ഫൈനൽ കിട്ടാൻ ഉദ്ദേശിക്കുന്നത്, അതായത് നമുക്ക് കിട്ടുന്ന ഒരു ഹാർവെസ്റ്റ് പ്രൊഡ്യൂസ് ഉണ്ടല്ലോ, അതിന്റെ ക്വാളിറ്റി നല്ലപോലെ അഫക്ട് ചെയ്യും. ഇനി നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞാൽ ഫീൽഡിൽ കാണുന്ന ബൈൻഡ് വീഡ് എന്നൊക്കെ പറയുന്ന കോൺവോൾവുലസ് അർവെൻസിസ്, മോർണിംഗ് ഗ്ലോറി ആയിട്ടുള്ള ഇപ്പോമിയ സ്പീഷീസ്, ഇവരൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയുമോ, നമ്മൾ പ്ലാന്റ്സിന്റെ കൂടെ നമ്മൾ ഇട്ടേക്കുന്ന ക്രോപ്പിന്റെ കൂടെ ഇവർ ചുറ്റി പിണഞ്ഞു കിടക്കും. ആ ഒരു സമയത്ത് നമുക്ക് ഹാർവെസ്റ്റ് അത്ര ഈസി ആയിരിക്കത്തില്ല, അതാണ് പ്രശ്നം. പിന്നെ കുറച്ച് ആൾക്കാരുണ്ട്, നമുക്കറിയാം നായ്ക്കരണ പൊടി എന്നൊക്കെ നമ്മൾ ചൊറിയില്ലേ, അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ദേഹമൊക്കെ നല്ലപോലെ ചൊറിയും. അപ്പൊ ഇതുപോലുള്ള വീഡ്സ് സ്വാഭാവികമായിട്ടും ഒരു ക്രോപ്പ് ഫീൽഡിലുണ്ടെങ്കിൽ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കില്ല, ചൊറിയണം, നായ്ക്കുറിനെയൊക്കെ നമ്മുടെ ദേഹത്ത് ടച്ച് ചെയ്ത് നമുക്ക് ഇച്ചിങ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇനി എങ്ങനെയാണോ ഈ വീഡ്സ് ആനിമലിന്റെ ഹെൽത്തിനെ അഫക്ട് ചെയ്യുന്നത്? ഉദാഹരണത്തിന് ജോൺസൺ ഗ്രാസ് അല്ലെങ്കിൽ സ്വർഗം ഹാലപ്പൻസ് പോലെ ഉള്ള ചില വീഡ്സ് പ്രധാനപ്പെട്ട ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ടില്ലറിങ് സ്റ്റേജിലൊക്കെ നമ്മുടെ ആനിമൽസിന് അത് പോയിസൺസ് ആയിട്ട് മാറും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഹൈ പ്രൂസിക് ആസിഡ് കണ്ടന്റ് ഉണ്ട്. ഈ പ്രൂസിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ ആനിമൽസിന് ഹാംഫുൾ ആണ്. അതൊരു അളവിൽ കൂടുതൽ ആനിമൽസിന്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർക്കത് പ്രശ്നമായിട്ട് മാറും. പിന്നെ ലാൻഡാന എന്ന് പറയുന്ന, ലാൻഡാന ക്യാമറ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് വീഡ്സ് ഉണ്ട്. ഇവരെ സംബന്ധിച്ച് എന്താന്ന് പറഞ്ഞാൽ ഇവര് ലൈറ്റിനോടുള്ള ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉണ്ടാക്കും. അതുമാത്രമല്ല നമ്മുടെ കാറ്റിലൊക്കെ ജോണ്ടിസ് ഉണ്ടാക്കും. അതിന് കാരണമായ, അത് നോട്ട് ചെയ്യുക കേട്ടോ, ലാൻഡാന ക്യാമറ അല്ലെങ്കിൽ ലാൻഡാനയുടെ ലീവ്സിൽ ഈ ലാൻഡ്രാഡിൻ എ എന്ന് പറയുന്ന ഒരു ടോക്സിക് പ്രിൻസിപ്പിൾ ഉണ്ട്. അപ്പൊ ഈ ഒരു ടോക്സിക് സാധനം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ കാറ്റിൽസിനൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു ടോക്സിക് ആയിട്ട് മാറുന്നത്.
ഇനി ഒരു ലോക്കോ വീഡ്സ് എന്ന് പറയുന്ന രണ്ടാൾക്കാർ കോമൺ ആയിട്ട് അവരെ വിളിപ്പേര് ലോക്കോ വീഡ്സ് എന്നാ. ഈ ഒരു ലോക്കോ വീഡ്സ് എന്ന് പറയുന്നത് പി ഫാമിലി ഉണ്ടല്ലോ, ഫബേഷ്യ ഫാമിലി, ആ ഒരു ഫാമിലിയുടെ കീഴിൽ വരുന്ന രണ്ടാൾക്കാർ ആരൊക്കെയാന്ന് പറഞ്ഞാൽ അസ്ട്രാഗാലസും ഓക്സിട്രോപിക്സും. ഇവരെ രണ്ടുപേരും കൂടെ ചേർന്നൊരു പേരാണ് ലോക്കോ. നമ്മുടെ അമേരിക്കൽ ആ ഒരു ഏരിയയിലേക്ക് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു ഇഷ്യൂ ആണ് ഇവർ രണ്ടുപേരും കൂടെ കാണിക്കുന്നത്. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മള് ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ടുള്ള കാറ്റിലൊക്കെ ആണെങ്കിൽ അതിന്റെ എംബ്രിയോയ്ക്ക് മാൽഫോർമേഷൻ വരികയും റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ ഇത് നല്ലപോലെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാണ് ആസ്ട്രാഗാലസും അടുത്തത് ഓക്സിട്രോപിക്സും. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളാണ് പാർത്തേനിയ ഹിസ്റ്റോബോറസ് എന്ന് പറയുന്നത് കാരറ്റ് ഗ്രാസ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വീഡ് സയൻസ് അല്ലെങ്കിൽ വീടിന്റെ ആ ഒരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ കോമൺ നെയിം പഠിച്ചു വെക്കുക. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഒരു വീടിന് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി കാണും, അപ്പൊ അത് സ്പെസിഫിക് ആയിട്ടൊന്ന് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീടിന് വേണ്ടി മാത്രം ഒരു നോട്ട് വെക്കുക. എന്നിട്ട് ഈ പറയുന്ന പോയിന്റ്സ് ജസ്റ്റ് എഴുതി എഴുതി ഒന്ന് വെക്കുക. പിന്നെ അതായത് സെന്റൻസ് വഴി പോലെ എഴുതാതെ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇപ്പൊ പാർത്തേനിയ ഹിസ്റ്റോബോറസ് ഒരു തവണ നിങ്ങളൊന്ന് എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കുമ്പോൾ മനസ്സിലാകണം ഇത്ര ഇതിന്റെയൊക്കെ ഈ പ്രത്യേകത ഇതാണ്, അല്ലെങ്കിൽ ഇതിന്റെ കോമൺ നെയിം ഇതാണെന്നുള്ളത്. പിന്നെ ലാംസ്കോട്ടർ പോലും പിഗ്വീഡ് പോലുള്ള ഇതിനകത്തൊക്കെ ഡ്രൗട്ട് കണ്ടീഷൻ, അതായത് അവർക്കൊരു സ്ട്രെസ് വരുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ നൈട്രേറ്റ് കൂടുതലായിട്ട് അസിമുലേറ്റ് ചെയ്യും. അവരുടെ ബോഡിയിൽ അല്ലെങ്കിൽ ആ ഒരു പ്ലാന്റിനകത്ത് നൈട്രേറ്റ് കൂടുതലായിട്ട് അസിമുലേറ്റ് ചെയ്യും. അപ്പം ഇതൊന്നും അറിയാതെ പോയി ഇത് കഴിക്കുന്ന കാറ്റിലിന് എന്ത് സംഭവിക്കുമെന്ന് പറയാം, അസ്ഫിക്സിയ പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാവും. അസ്ഫിക്സിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ടു നമ്മുടെ അനോക്സിയ അതുപോലെ, അതായത് ഓക്സിജൻ കിട്ടാത്ത ആ ഒരു കണ്ടീഷനാണ് അസ്ഫിക്സിയ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എങ്ങനെയാണ് മനുഷ്യനെ ഈ ഒരു വീഡ്സ് അഫക്ട് ചെയ്യുന്നത്? മനുഷ്യനെ സംബന്ധിച്ച് എങ്ങനെയാണ് വീഡ്സ് അഫക്ട് ചെയ്യുന്നത്? ഇപ്പൊ സേസേ ഫ്ലൈ എന്ന് പറയുന്ന അതിന്റെ സേസേ ആണ് പറയുന്നത്, ടി സൈലന്റ് ആണ്. ആഫ്രിക്കൻ സ്ലീപ്പിംഗ് സിക്നസ് ഈ മനുഷ്യനിലേക്ക് എന്താ ആ ഒരു അസുഖം എത്തിക്കാൻ ഈ അക്വാട്ടിക് വീഡ്സിനും ബ്രഷ് വീഡ്സിനും ഒക്കെ നല്ലൊരു കപ്പാസിറ്റി ഉണ്ട്. അത് മാത്രമല്ല മലേറിയയും ഫൈലാരിസിസും പോലുള്ള മോസ്കിറ്റോ ഒക്കെ ഉണ്ടാക്കുന്ന ഡിസീസസും ഈ പറയുന്ന അക്വാട്ടിക് വീഡ്സ് അവർ ഈ ഒരു ഹാർബർ ചെയ്യും ഈ ഇൻസെക്ട്സിനെ. അപ്പൊ അതുവഴി അക്വാട്ടിക് വീഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ വിസ്റ്റിയ, സാൽവേനിയ ഇവരൊക്കെ. അപ്പം നമുക്കൊരു ക്ലാസിഫിക്കേഷനിൽ നമ്മൾ കാണും അക്വാട്ടിക് വീഡ്സ് ഏതാണ്, ഒരു പല തരത്തിൽ നമ്മൾ വീഡ്സിനെ ക്ലാസിഫൈ ചെയ്തേക്കുന്നത് നമുക്ക് മനസ്സിലാവും. പിന്നെ ഹേ ഫീവർ, ആസ്മ എന്ന് പറയുന്ന അസുഖങ്ങളൊക്കെ അംബ്രോസിയയും ഫ്രാൻസേരിയ സ്പീഷീസ് ഒക്കെ ഉണ്ടാക്കുന്നതാണ്. ഇനി ഒരു പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ് നമ്മുടെ ഹ്യൂമൻസിൽ ഉണ്ടാക്കിയിട്ടുള്ളത്, നമ്മുടെ ഹിസ്റ്ററിയിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ പഞ്ചാബിലൊക്കെ ഈ ഇടയ്ക്കൊരു ന്യൂസ് വന്നു. എന്തായിരുന്നു എന്ന് വെച്ചാൽ ഒരു ഫാമിലിയിലെ എൻറ്റയർ ആൾക്കാർക്ക്, ഒരു ഫാമിലിയിലെ മുഴുവൻ ആളുകൾക്കും ഒരു അർജിമോൺ അല്ലെങ്കിൽ ഒരു ടോക്സിസിറ്റി സംഭവിച്ചു. ആ ഒരു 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 എന്താ ഒരു ഡോപ്സി പോലെ അവർക്ക് ഫീൽ ചെയ്തു. അപ്പൊ എന്തായിരുന്നു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവര് കുറച്ച് മാർക്കറ്റിൽ പോയിട്ട് മസ്റ്റാർഡ് സീഡ്സ് കളക്ട് ചെയ്തിട്ട് അത് എന്ത് ചെയ്യും, അത് പ്രോസസ്സ് ചെയ്തിട്ട് ഇവർ അതിനകത്ത് നിന്ന് ഓയിൽ എടുക്കും. അപ്പൊ അങ്ങനെ അത് യൂസ് ചെയ്തതിന്റെ ഫലമായിട്ട് ആ ഒരു എൻറ്റയർ ഫാമിലിക്ക് ഒരു അസുഖം പിടിപെട്ടു. അപ്പൊ ഇതായിരുന്നു. ഇത് മാത്രമല്ല, ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം കൽക്കട്ടയിലാണിത് എനിക്ക് തോന്നുന്നു ആരംഭിച്ചത്. ഈ ഒരു ഇഷ്യൂ ശരിക്കും ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തത് കൽക്കട്ടയിലാണ്. പുറം രാജ്യങ്ങളിൽ ഈ ഒരു ഇഷ്യൂ കണ്ടിട്ടുണ്ട്. ഇത് പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മെക്സിക്കൻ പോപ്പി അർജിമോൺ മെക്സിക്കാന എന്ന് പറയുന്ന ഒരു വീടിന്റെ സീഡ്സ് ഉണ്ടല്ലോ, നമ്മുടെ മസ്റ്റാർഡ് സീഡ്സുമായിട്ട്, നമ്മുടെ കടുകില്ലേ അതിന്റെ സീഡ്സുമായിട്ട് മിക്സ് ആവും. ഇതൊന്നും അറിയാതെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് നമ്മൾ ഇതിന്റെ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് കഴിക്കുന്ന അല്ലെങ്കിൽ ഇത് എടുക്കുന്ന ആൾക്കാർക്ക് ബ്ലൈൻഡ്നെസ്സും ഡെത്തും ഒക്കെ സംഭവിക്കാറുണ്ട്. അത് എക്സ്ട്രീം ലെവലിലേക്ക് പോകുമ്പോഴാണ്. പിന്നെ ഇതുപോലെ തന്നെ ഇതിന്റെ മിൽക്ക്, ഈ ഒരു വീട് കഴിച്ച ആനിമൽസിന്റെ മിൽക്ക് നമ്മൾ കഴിക്കുന്നത് വഴി നമുക്ക് ഗ്ലോക്കോമ പോലുള്ള ഡിസീസസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതിനകത്ത് ഈ ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ അർജിമോൺ ടോക്സിസിറ്റി, മെക്സിക്കൻ പോപ്പി ഉണ്ടാക്കുന്ന toxicity is due to alkaloid, പ്രത്യേകിച്ച് സാങ്കുനാരിൻ ആൻഡ് 11 ഓക്സോട്രയാ കോണ്ടാനിക് ആസിഡ്, ഈ ഒരു രണ്ട് ആൽക്കലോയിഡ്സ് ആണ് ഈ ഒരു അർജിമോൺ ടോക്സിസിറ്റി ഉണ്ടാക്കുന്നത്. അപ്പം അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് പോവുക. പിന്നെ ഈ എപ്പിഡമിക് ഡ്രോപ്സി എന്ന് പറയുന്നത് ഇന്ത്യയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ ഇടയ്ക്ക് ലേറ്റസ്റ്റ് ആയിട്ട് പഞ്ചാബിൽ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ അഡൾട്രേഷൻ സംഭവിച്ചു, ഒരുപാട് പേർക്ക് പ്രശ്നം ഉണ്ടായത്. അപ്പൊ എന്താണ് ഈ ഡ്രോപ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആളുകളുടെ കാലിന്റെ അവിടെയൊക്കെ ഉണ്ടല്ലോ ഒരു ഭയങ്കര ഒരു കെട്ട്, ഒരു നീർക്കെട്ട് പോലെ ഫീൽ ചെയ്യും. അപ്പൊ നമ്മളവിടെ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഏരിയ അത്രയും കുഴിഞ്ഞിരിക്കും. അപ്പൊ ആദ്യമായിട്ട് ഈ ഒരു ഇഷ്യൂ റിപ്പോർട്ട് ചെയ്തത് കൽക്കട്ടയിലാണ്. ബെനിഫിഷ്യൽ എഫക്റ്റ്, അപ്പം നമ്മൾ ഹാർംഫുൾ എഫക്ട്സ് പറഞ്ഞു, പക്ഷെ ഈ വീഡ്സിനെ കൊണ്ട് കുറച്ച് നമുക്ക് ഗുണമുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമുക്ക് ഫോഡറായിട്ട് ഫീഡ് ചെയ്യാം കാറ്റിന്. എല്ലാമല്ല, അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ചിലത് കൊടുക്കാൻ പാടില്ലാത്തതുണ്ട്, ചിലത് നമ്മളൊന്ന് ഉണക്കിയിട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ പലതിൻ്റെയും ആ ഒരു സ്പെഷ്യാലിറ്റി ഉള്ളതാണെന്ന് നമ്മൾ പ്രത്യേകിച്ച് ഓർത്തിരിക്കുക. പിന്നെ ഇത് ഗ്രീൻ മാനുവർ ക്രോപ്പായിട്ട് യൂസ് ചെയ്യും. കലോഞ്ചി എന്നൊക്കെ പറയുന്ന ടെഫ്രോസിയ പർപ്യൂറയൊക്കെ വീടാണ്, അതിനെയൊക്കെ നമുക്ക് ഗ്രീൻ മാനുവർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള ഈ ഫൈലാന്തസ് നിരൂറി, കല്ലുരുക്കി എന്ന് പറയും. നിരൂറി കല്ലുരുക്കി എന്ന് പറയാൻ കാരണം ഇമേജിൽ നോക്കുക, സോറി, ഫൈലാന്തസ് നിരൂറി കല്ലുരുക്കിയല്ല, കീഴാർ നെല്ലിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെടിയുടെ കീഴിൽ കണ്ടോ നല്ല നെല്ലിക്ക പോലെ കുഞ്ഞു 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 ആ ഒരു നമുക്ക് കുഞ്ഞു നെല്ലിക്ക പോലെ ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഫൈലാന്തസ് നിരൂറി, കീഴാർ നെല്ലി കേട്ടോ. പിന്നെ ലൂക്കസ് അസ്പേറ എന്ന് പറയുന്ന ഈ രണ്ട് വീഡ്സിന്റെ മെഡിസിനൽ ബെനിഫിറ്റ്സ് എന്താന്ന് പറഞ്ഞാൽ, ഒരു ഫൈലാന്തസ് നിരൂറി ശ്രദ്ധിക്കുക, ജോണ്ടിസിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യാം, ജോണ്ടിസ് ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ലൂക്കസ് അസ്പേറയെ സംബന്ധിച്ച് തുമ്പ എന്ന് പറയുന്നത് നമ്മൾ സ്നേക്ക് ബൈറ്റ് ഒക്കെ, പാമ്പ് കടിയൊക്കെ ഏറ്റു കഴിഞ്ഞാൽ ഇതൊരു ട്രീറ്റ്മെന്റ് ഓപ്ഷൻ ആയിട്ട് പോകാറുണ്ട്.
ഇനി ചിലതൊക്കെ വൈൽഡ് ആയിട്ട് നിൽക്കുന്ന wild rice, wild pepper, Saccharis spontanea എന്ന് പറയുന്ന വൈൽഡ് ഷുഗർ കെയിൻ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബ്രീഡിങ്ങിന് എടുക്കാൻ പറ്റും. ബ്രീഡിങ്ങിന് ഞാൻ പറയില്ലേ, വൈൽഡ് സ്പീഷീസിന് ഒരുപാട് റെസിസ്റ്റൻസും അവർക്ക് ഒരുപാട് കപ്പാസിറ്റി കാണും, അവർക്കൊന്നും കുറെ കേപ്പബിലിറ്റീസ് കാണും. ഇത് നമ്മളെ സ്യൂട്ടബിൾ ആയിട്ട് ബ്രീഡിങ് പേർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് നല്ല നല്ല ക്വാളിറ്റീസ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്രോപ്പിലേക്ക് കൊണ്ടുവരാം. പിന്നീട് വെജിറ്റബിൾസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ജനോപോഡിയം ആൽബം, നമുക്കിപ്പം നമ്മുടെ ചൊറിയണമൊക്കെ ഇല്ലേ, നമുക്കറിയാം യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ തോരൻ വെച്ചൊക്കെ കഴിക്കാൻ പറ്റും. ഭയങ്കര ന്യൂട്രിയൻ റിച്ച് ആണെന്നാണ് പറയുന്നത്. അമരാന്തസ് വിരിഡിസ്, പോർച്ചുലാക്ക സ്പീഷീസ്, ഇതൊക്കെ എന്താ ഗുഡ് ലീഫി വെജിറ്റബിൾ ആണ്. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോയിൽ ആൻഡ് വാട്ടർ കൺസർവേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന രണ്ട്, ഞാൻ അത് നേരത്തെ ആദ്യമേ പറഞ്ഞിരുന്നു അഗ്രോപൈറോൺ റെപ്പൻസിന്റെ കാര്യം. കോക്ക് ഗ്രാസ് നല്ലൊരു സോയിൽ ബൈൻഡർ ആണ്. പിന്നെ കിക്യു ഗ്രാസ് എന്ന് പറയുന്നത് പെനിസിറ്റം ക്ലാൻഡിഡെസ്റ്റീനം എന്ന് പറയുന്ന ഒരു വീടാണ്. ഇതിനെന്ന് പറയുന്നത് റൈസോമാറ്റസ്, ആ ഒരു ഫിഗർ കണ്ടില്ലേ, അത് കിക്യു ഗ്രാസ് ആണ്. അതിന് റൈസോമാറ്റസ് ആയിട്ടുള്ള സ്റ്റോളോണിഫറസ് ഗ്രാസ് ആണ്. ഈ ഒരു പ്രത്യേകത കണ്ട് ഇത് എന്താ എക്സലന്റ് ആയിട്ടുള്ള ഒരു സോയിൽ ബൈൻഡർ ആണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ സോയിലിൽ ബൈൻഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് ആ ഒരു സോയിൽ എറോഷനൊക്കെ ഒരു പരിധിവരെ പ്രത്യേകിച്ച് ഹൈ ഹില്ലി ഏരിയാസിൽ, ഹില്ലി സ്ലോപ്സിലൊക്കെ പിടിച്ചു നിർത്താൻ ഇവർക്ക് കപ്പാസിറ്റി ഉണ്ട്. ഇനി നമുക്ക് റീസെന്റ് ആയിട്ടുള്ള കുറച്ച് എക്സാംസിൽ ചോദിച്ച കുറച്ച് എന്താ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം. ആദ്യത്തെ question, the herbicide used for the selective drying of panicles of weedy rice. Weedy റൈസിനെ സംബന്ധിച്ച് നമുക്ക് KU weed wiper എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട് നമ്മളെ കേരള agriculture യൂണിവേഴ്സിറ്റിയുടെ പാക്കേജ് ഓഫ് പ്രാക്ടീസസിൽ. അതിനകത്ത് പറഞ്ഞേക്കുന്ന ഒരു സ്പെസിഫിക് തിങ്, വീഡി റൈസിന്റെ ലെങ്ത്തിന്റെ ഹൈറ്റിന്റെ ഡിഫറൻസ് അനുസരിച്ച് നമ്മൾ ഈ പറയുന്ന weed wiper, KU weed wiper use ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കേസിൽ യൂസ് ചെയ്യുന്ന ഒരു ഹെർബിസൈഡ് ആണ് ഗ്ലൂഫോസിനേറ്റ് അമോണിയം എന്ന് പറയുന്ന ആള്. ഓക്കെ, ഇതിന്റെ ആൻസർ ഗ്ലൂഫോസിനേറ്റ് അമോണിയം ആണ്. അപ്പം ജനറലി നമ്മുടെ നാട്ടിലിപ്പം ഗ്ലൈഫോസിറ്റിനെ എന്ത് ചെയ്യുക, അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് വരുന്ന ഒരാളും കൂടിയാണ് ഈ ഗ്ലൂഫോസിനേറ്റ് അമോണിയ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കേണ്ടത് scientific name of nut grass. Nut ഗ്രാസിന്റെ scientific name നമുക്കറിയാം സൈപ്രസ് റോട്ടിൻഡസ് ആണ്. സൈപ്രസ് റോട്ടിൻഡസിനെ വേറൊരു വിളിപ്പേര് കൂടിയുണ്ട്, പർപ്പിൾ നട്ട് സെഡ്ജ് എന്ന് കൂടി ഇവയെ വിളിക്കും. പിന്നെ അതുപോലെ തന്നെ സൈപ്രസ് ഇറിയ, ഇതൊക്കെ ഈ സൈപ്രസ് ഗ്രൂപ്പ് ഒക്കെ സൈപ്രേഷ്യയൊക്കെ സെഡ്ജ് ഫാമിലിയാണ്, ഓർത്തിരിക്കുക. സൈപ്രസ് എസ്കുലന്തസ് എന്ന് പറയുന്ന ആള് യെല്ലോ നട്ട് സെഡ്ജ് ആണ് കേട്ടോ. ഇത് നമ്മുടെ KSCERT 2023 ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഇനി അടുത്തത്, in rice infestation by Oryzolia oryzae എന്ത് റിസൾട്ട്സ് ഇൻ എന്ത് ഡിസീസ് ആണ്, അല്ലെങ്കിൽ എന്ത് ഈ ഒരു ഇൻഫെസ്റ്റേഷൻ, ഈ ഒരു റൈസ് ഗോൾ മിഡ്ജ് ആണ് ഒറിസോലിയ ഒറൈസെ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ആള് വന്നിട്ട് എന്തൊരു ഇൻഫെസ്റ്റേഷൻ ആണ് നമ്മുടെ റൈസിൽ ഉണ്ടാക്കുന്നത്? അതിൽ ഡെഡ് ഹാർട്ടും വൈറ്റ് ഇയർ ഹെഡും നമുക്കറിയാം എന്താണ്, സ്റ്റെംബോറർ ഉണ്ടാക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു ഒറിസിയോലിയെ ഒറൈസെ ഉണ്ടാക്കുന്നത് സിൽവർ ഷൂട്ട് ആണ്. ഓക്കെ, ഇനി ഫാദർ ഓഫ് ഹൈബ്രിഡ് റൈസ് എല്ലാവർക്കും നല്ല വളരെ അറിയാവുന്നൊരു ആൻസർ ആയിരിക്കും. യുവാൻ ലോങ് പിങ് എന്ന് പറയുന്ന ആളാണ്. Norman Borlaug father of green revolution ആണ്. ഇന്ത്യയെ സംബന്ധിച്ച് അത് MS സ്വാമിനാഥനാണ്. ഇനി നമ്മളെ സോയിൽ സർവേ ഓഫീസറിന് ചോദിച്ചിരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ നമുക്ക് നോക്കാം. Term agronomy is derived from Latin word. The meaning of agros is field and nomos is to manage. ഉറപ്പായിട്ടും ചിലപ്പോൾ അഗ്രി അസിസ്റ്റന്റ് ഇത്തിരി ഒന്ന് ഈസി ആക്കിയാൽ കൂടി അവർ ഫാം ഓഫീസർ കുറച്ച് ടൈറ്റ് ആക്കാൻ അല്ലെങ്കിൽ ടഫ് ആക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പം പ്രധാനമായിട്ട് സ്റ്റേറ്റ്മെന്റും reasoning and assertion, match the following ഇതുപോലത്തുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടുതൽ കാണും. സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് തെറ്റാൻ ചാൻസ് കൂടുതലാണ്. കാരണം കറക്റ്റ് ആയിട്ട് രണ്ട് സ്റ്റേറ്റ്മെന്റും നമുക്ക് അറിയണം, അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് ആ ഒരു ആൻസർ തെറ്റിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അഗ്രോണമിയെ സംബന്ധിച്ച് അത് ഡിറൈവ് ചെയ്തേക്കുന്ന ഗ്രീക്ക് വേർഡ്സിൽ നിന്നാണ്. അഗ്രോസ് എന്ന് പറഞ്ഞ ഫീൽഡ്, നോമസ് എന്ന് പറഞ്ഞ മാനേജ്. ഇവിടെ ഓപ്ഷൻ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, അതാണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. പിന്നെ അഗ്രോസ് എന്ന് പറയുന്നത് ഫീൽഡ്, നോമസ് എന്ന് പറയുന്നത് മാനേജുമാണ്. ഓക്കെ, ഇനി കൺസെപ്റ്റ് ഓഫ് മിനിമം ടില്ലേജ്. ഈ ഒരു മിനിമം ടില്ലേജിന്റെ കൺസെപ്റ്റ് വന്നേക്കുന്നത് USA-യിൽ നിന്നാണ്. നമ്മളെപ്പോഴും ടില്ലേജ്, മിനിമം ടില്ലേജ് എന്നൊക്കെ പറയുമ്പോൾ USA ആണ് നമ്മൾ എപ്പോഴും ആ ഒരു റെഫറൻസ് ആയിട്ട് കൊടുക്കാറുള്ളത്, അല്ലെങ്കിൽ ഫസ്റ്റ് പറഞ്ഞു പോകുന്നത് USA ആണ്. ഇനി ഇത് വീണ്ടും ഒരു statement question. Bulky organic manure contain small percentage of nutrient. ശരിയാണോ തെറ്റാണോ? ശരിയാണ്. Oil cake is a example for a bulky organic manure. Oil cake bulky organic manure അല്ല, കോൺസെൻട്രേറ്റഡ് ഓർഗാനിക് മാന്യൂർ ആണ്. ഓർഗാനിക് മാന്യൂർ രണ്ട് തരത്തിലാണുള്ളത്, ബൾക്കി ഓർഗാനിക് മാന്യൂറും കോൺസെൻട്രേറ്റഡ് ഓർഗാനിക് മാന്യൂറും. സ്വാഭാവികമായിട്ടും ഓപ്ഷൻ എ ആണ്, ആദ്യത്തെ മാത്രമേ കറക്റ്റ് ഉള്ളൂ. ഇനി the nursery area required for transplanting ഒരു ഹെക്ടർ റൈസ്, ഒരു ഹെക്ടറിലേക്ക് നമുക്ക് റൈസ് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ട നഴ്സറി ഏരിയ ജനറലി അതൊരു തമ്പ് റൂൾ ആയിട്ടാണ് പറയുന്നത്. മീറ്റർ സ്ക്വയറിലാണെങ്കിൽ 1/10. ഇപ്പോൾ ഒരു ഹെക്ടർ എന്ന് പറയുമ്പോൾ 10,000 മീറ്റർ സ്ക്വയർ ആണ്, അതിന്റെ 1/10 ആണ് ജനറൽ ഒരു തമ്പ് റൂൾ പറയുന്നത്. അപ്പൊ ഒരു നമ്മുടെ ഓപ്ഷൻ വന്നിട്ട് സി ആണ്, 1000 മീറ്റർ സ്ക്വയർ ആണ്. ഇനി cultural method recommended for the management of weedy rice. Weedy rice generally നമ്മൾ മാനേജ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന നമുക്ക് ആ ഒരു ടോപ്പിക്, ഈ ഒരു ക്വസ്റ്റ്യൻ ഒക്കെ എനിക്കൊന്ന് POP ആണ് പിക്ക് ചെയ്തേക്കുന്നത്. അഗ്രോണമി ബേസ്ഡ് ആണ്. POP എന്ന് പറയുമ്പോഴേ കൂടുതലും കുറേ ഭാഗം അഗ്രോണമി, ഹോർട്ടിക്കൾച്ചർ ഒക്കെ കവർ ചെയ്ത് പോകുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ ഇതിനകത്ത് ആൻസർ എന്ന് പറയുന്നത് സ്റ്റെയിൽ സീഡ് ബെഡ് ആണ്. ഓക്കെ, ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിനി സെറ്റ് പ്ലാന്റിംഗ് ടെക്നിക്ക്, ടപ്പിയോക്കയിൽ മിനി സെറ്റ് പ്ലാന്റിംഗ് ടെക്നിക്ക് വഴി എത്രയാണ് മൾട്ടിപ്ലിക്കേഷൻ റേഷ്യോ എൻഹാൻസ്ഡ് ആയിരിക്കുന്നത്? അതിന്റെ ആൻസർ എന്താണെന്ന് പറഞ്ഞാൽ 1:60 ആണ്. Mini set planting enhanced ratio വരുന്നത് 1:60 എന്ന നിലയ്ക്കാണ്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറെ എക്സാംസ് ഉണ്ട്. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ ഇരുന്നൊരു സ്റ്റഡി പ്ലാൻ ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഈ ഒരു വർഷം എല്ലാവരും എന്ത് ചെയ്യുക, സർവീസിൽ കയറാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. Okay, thank you.